നമസ്കാരം. ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി കെപിസിസി ഗാന്ധി ദർശൻ സമിതി കാഞ്ഞങ്ങാട് പ്രസംഗ മത്സരം നടത്തി. പ്രസംഗ മത്സരം ജില്ലാ പ്രസിഡന്റ് എം കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നിരവധി വിദ്യാർത്ഥികളാണ് പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയത്. കെപിസിസി ഗാന്ധി ദർശൻ സമിതി Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യുപി, ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്കായി ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. ഗാന്ധി ദർശൻ സമിതി ജില്ലാ പ്രസിഡന്റ് എം കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സംഘടിപ്പിച്ചത് വളരെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. ഏതായാലും നമ്മുടെ ഈ പരിപാടി വളരെ മികച്ച രീതിയിൽ, വളരെ പെട്ടെന്ന്, ചെറിയ സമയം കൊണ്ട് തന്നെ വളരെ മികച്ച രീതിയിൽ നടത്താനുള്ള അവസരം ഉണ്ടാക്കി തന്നു. നല്ല കുട്ടികൾ, നല്ല പ്രസംഗം കാഴ്ച, എല്ലാ കുട്ടികളല്ല, ഈ പ്രസംഗത്തിൽ പങ്കെടുത്ത കുട്ടികളൊക്കെ പരമാവധി, ചെറിയ സമയമായതുകൊണ്ടായിരിക്കാം, പരമാവധി അവരുടെ പിന്നെ പ്രസംഗം നല്ല രീതിയിൽ കാഴ്ചവെക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും കുറേ കൂടി ശക്തമായ രീതിയിൽ ഓരോ പ്രസംഗങ്ങൾ കാഴ്ചവെച്ച് അവരെ ഒരു നമ്മുടെ ഭാവിയിൽ നമ്മളെ ഇന്ത്യയിൽ തന്നെ പ്രസംഗകരായി മാറുന്ന ഒരു സാഹചര്യം അവരെ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
എൻ അജയ്കുമാർ അധ്യക്ഷത വഹിച്ചു. ദുർഗ ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ വിനോദ് കുമാർ മേലത്ത്, എൻ കെ ബാബുരാജ്, ഗീത യു, ബിന്ദു ജയരാജൻ എന്നിവർ പ്രസംഗിച്ചു. യുപി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം സഫ്ദർ രാജും രണ്ടാം സ്ഥാനം സുദർശൻ റാവുവും നേടിയപ്പോൾ മൂന്നാം സ്ഥാനം ശിരജൻ എ വി നേടി. ഹൈസ്കൂൾ വിഭാഗം ഒന്നാം സ്ഥാനം ശിവദ സൗപർണിക, രണ്ടാം സ്ഥാനവും ദിയാ പി നമ്പ്യാർ മൂന്നാം സ്ഥാനവും നേടി. മത്സരാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് പരിപാടി ഏറെ ജനശ്രദ്ധയാകർഷിച്ചു. News desk, national news.